ഞാനും ഉണ്ണിയും തമ്മിൽ കുറെ നാളായിട്ട് പരിചയമുണ്ട്.
ഉണ്ടാവുമല്ലോ.
അപ്പം നമ്മള് പരിചയമുള്ളത് കൊണ്ട് എപ്പോഴും സംസാരിക്കുന്നൊക്കെ കൊണ്ടും പല സ്ഥലങ്ങളിലും ഇപ്പം അ- അമ്മയുടെ ഷോന്റെ സമയത്തും അങ്ങനെ ഇങ്ങനെയൊക്കെ കാണുന്നത്
ആ ആ ആ ആ ആ
ആ,
കൊണ്ടും
ആ
എപ്പോഴും ആൾക്കാർ വിചാരിക്കുന്നതായിരിക്കാം
ഓൾറെഡി
ഏ
നമ്മൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്.
ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു ഫീൽ വരും.
ചെയ്തിട്ടുണ്ടെന്നുള്ളൊരു ഫീൽ. ആ
പക്ഷെ നമ്മൾ അങ്ങനെ സിനിമകൾ ചെയ്തിട്ടില്ല, ഫസ്റ്റ് ടൈം ആണ് ചെയ്യുന്നത്.
ആ ചെയ്യുന്നു ആയിരിക്കാം.
അപ്പൊ ആ ഒരു ഫ്രഷ് കോമ്പിനേഷൻ എന്നുള്ളതായിരിക്കാം.
ആ, എങ്ങനെയുണ്ടായിരുന്നു വർക്കിംഗ് വിത്ത് മാർക്കോ?
ആ,
കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോ ഇറ- മ-
ഇല്ല, മാർക്കോന് മുന്നെയാണ്
മുന്നെയാണ്
മുന്നെയാണ് ഇതിന്റെ ഷൂട്ട്
നമ്മളിത് ഷൂട്ട് ചെയ്തത്.
ഷൂട്ട് ചെയ്തത്.
ചെയ്തത്. ഓക്കെ. അപ്പൊ മാർക്കോ കഴിഞ്ഞതിന് ശേഷം ഒരു ഒരു ഇമേജ് വന്നിട്ടുണ്ട്, ലൈക്ക് എന്താണ് ആക്ഷൻ ഹീറോ എന്നുള്ള. പക്ഷെ അതൊക്കെ ഇതിൽ ബ്രേക്ക് ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ?
ആക്ഷൻ ഹീറോ എന്നുള്ള ചിലപ്പോൾ ഇതിൽ ബ്രേക്ക് ആവും.
ആ
പക്ഷെ ഉണ്ണി നമ്മൾ നമ്മൾ ഗെറ്റ് സെറ്റ് ബേബി ചെയ്യുന്ന സമയത്ത് മുതൽ ഉണ്ണി മാർക്കോന് വേണ്ടി പ്രിപ്പയർ
ആ പ്രിപ്പയർ
യാ യാ യാ
ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
യാ
ആ
അപ്പൊ നമുക്കത് ആ, ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു ആക്ടർ പ്രിപ്പയർ ചെയ്യുന്നത് കാണുന്നത്.
ആ ഓക്കെ. ആ
ഭയങ്കര ആ
ആ he was on like എന്താ,
ആ
ഭയങ്കര ആ
നോ കാർബ് ഒക്കെ ആയിരുന്നു.
ആ ആ ആ
ഭയങ്കര ഡെഡിക്കേഷനും അത് ആ- ആ സമയത്ത് ഡയറ്റ്, ആ സമയത്തെ മാർക്കോന് വേണ്ടിയിട്ട് മെലിയാൻ
ആ
ആ ആ
വേണ്ടിയിട്ടൊക്കെ ഡയറ്റ് ഒക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, തേർട്ടി ഗ്രാംസ് ഓട്സ് ആണ് കഴിക്കുന്നത്. ഞാൻ വീട്ടിൽ വന്ന് നോക്കി, ഞാൻ തേർട്ടി ഗ്രാംസ് ഓട്സ് ഒക്കെ കഴിച്ചിട്ട് എങ്ങനെയാണ് ഒരാൾ ജീവിക്കുക?
ആ ഗ്രാംസോ ജീവിക്കുക.
ആ ഞങ്ങൾ ഏർലി മോർണിംഗ് ഷോട്ടൊക്കെ
ആ
ആ, ശ- ശ- സമയത്ത്
എടുത്ത സമയത്ത് ഉണ്ണിക്ക് ഏഹ്, ചെ- ചെറുതായിട്ട്
ആ
ഉണ്ണി രണ്ടു നേരം വർക്കൗട്ട് ചെയ്യുമായിരുന്നു,
ഇങ്ങനെ കിറുങ്ങും, കാരണം ഒട്ടും ബോഡിയിൽ ഷുഗർ ഇല്ലാണ്ട്.
ചെയ്യുന്നു. ആ
ഷുഗർ ഇല്ല.
ആ
അങ്ങനെ ആ, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ആ, ഈ പറയുന്ന മാർക്കോന്റെ റിസൾട്ട് ഉണ്ണിക്ക് കിട്ടിയിട്ടുണ്ടാവുക.
കറക്റ്റ് കറക്റ്റ്.
സോ അതുകൊണ്ട് ഉം, അങ്ങനെ ഒരു സക്സസ് അതിലുണ്ടായതിൽ സന്തോഷമുള്ള കാര്യമാണ്.
സന്തോഷം.